ഈ സിനിമയിലേക്ക് ഞാൻ വരാനുണ്ടായ കാരണം അത് വളരെ യാദൃശ്യമാണ്. എനിക്ക് സുഖമില്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ, കാരണം അറിയാമല്ലോ, ഞാനൊരു ക്യാൻസർ സർവൈവറാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ ഈ കീമോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കോവിഡും കൂടെ വന്നു. മെൻ്റലി ഭയങ്കര ഡിസോർഡറായി. ഞാൻ എനിക്ക് ഇടയ്ക്ക് ഞാൻ വിളിച്ച് സംസാരിക്കുന്ന ഒരു സൗഹൃദമാണ്. കാരണം ഞാൻ സിനിമയിൽ വന്ന കാലം തൊട്ട്, അല്ലെങ്കിൽ സീരിയൽ ആദ്യകാലത്ത് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ഏറ്റവും അടുത്ത വിരലെണ്ണാവുന്ന സുഹൃത്തുക്കളിലൊരാളാണ് കണ്ണൻ താമരക്കുളം. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര റിലീഫ് കിട്ടും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു പുതിയ സിനിമയുണ്ട്, അതിലൊരു 4 ഫൈറ്റുണ്ട്, ചെയ്യാൻ പറ്റുമോ? അതായത് ഇനി മുന്നോട്ട് എങ്ങനെ യാത്ര ചെയ്യാൻ, ഇനി മുന്നോട്ട് എന്താണെന്നറിയാൻ വയ്യാതെ ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഈ 4 ഫൈറ്റ് ചെയ്യാമെന്ന് ചോദിക്കുന്നതിൻ്റെ അതിൻ്റെ അർത്ഥം തന്നെ നീ ഒരു ഫൈറ്ററാണ്, നീ ഇറങ്ങണം എന്നുള്ളൊരു. ഞാൻ എൻ്റെ കഥയെ പറ്റിയോ കഥാപാത്രത്തെ പറ്റിയോ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ വന്ന ഉടനെ തന്നെ ഗിരീഷായിട്ടുള്ള ഫസ്റ്റ് ഫൈറ്റ് എടുത്തപ്പോൾ സിനിമയിലേക്കുള്ള ഒരു പിന്നെ ഒരു റീ എൻട്രി പോലെ കരുതിയ ഒരു സിനിമയാണ് സിനിമ. പിന്നെ അർജുൻ സാറിൻ്റെ കൂടെ ഞാൻ അർജുൻ സാറിനെ പോലുള്ള കുറച്ച് പേരുടെയൊക്കെ സിനിമ കണ്ടുകൊണ്ടാണ് ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. കാരണം ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന, ഒരുപാട് ആരാധിക്കുന്ന ഒരു, എന്താ പറയുക, ഇദ്ദേഹം ഹരിച്ചേട്ടൻ പറഞ്ഞ പോലെ ഡൗൺ ടു എർത്ത് ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് അഭിനയിക്കാൻ കിട്ടിയൊരു, അതൊരു ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണത്. അത് തന്ന കണ്ണനോട് അത് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഏതായാലും ഈ സിനിമ ജനം ഏറ്റെടുക്കട്ടെ. ഒത്തിരി പേരുടെ, എന്താ പറയുക, ഗിരീഷിനെ പോലുള്ള ഒരു, അദ്ദേഹത്തിനെ പോലുള്ള ഒരാളുടെ ഒരുപാട് പ്രയത്നമുണ്ട് ഈ പടത്തിൽ, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അദ്ദേഹം ഒരുപാട് റിസ്ക് എടുത്താണ് ഈ പടം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഈ പടത്തിൻ്റെ വിജയം അനിവാര്യമാണ്. എല്ലാവരിലേക്കും സിനിമ എത്തട്ടെ, സിനിമ ഒരു വൻ വിജയമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ മീഡിയ പേഴ്സണും എൻ്റെ ഒത്തിരി സ്നേഹം.